സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. 16 മക്കളുള്ള ഒരമ്മ എപ്പോഴും പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുമായിരുന്നു. പ്രാർത്ഥിക്കാൻ പ്രേരണയുള്ളപ്പോൾ സമയഭേദമന്യേ ആ അമ്മ എപ്പോഴും മുട്ടുകുത്തും. അപ്പോൾ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ അന്യോന്യം വിളിച്ചു പറയും, ശബ്ദമുണ്ടാക്കരുത്, അമ്മ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആ മാതാവ് പ്രാർത്ഥിച്ചു കഴിയുന്നതുവരെ നിശബ്ദരാകും. ആ അമ്മ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വീണ്ടും കളി തുടരും. ലോകപ്രശസ്തനായ ജോൺ വെസ്ലിയുടെ കുടുംബമായിരുന്നു അത്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഏബ്രഹാം ലിങ്കൺ ഇങ്ങനെ പറയുന്നു, ദൈവികത്വമുള്ള അമ്മ മകന്റെ ഏറ്റവും വലിയ സ്വത്താണ്. മാതൃത്വത്തിൻ്റെ മഹത്വം ആൺകുട്ടികളും പെൺകുട്ടികളും മനസ്സിലാക്കുന്നത് അമ്മയിൽ നിന്നാണ്. ആധുനിക അമ്മമാർ മാതൃത്വത്തിൻ്റെ പ്രസക്തിയും കുടുംബത്തോടും കുഞ്ഞുങ്ങളോടുമുള്ള ഉത്തരവാദിത്വങ്ങൾ മറന്നു ജീവിക്കാറുണ്ട്. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചുമുള്ള ദർശനം എന്താണ് എന്ന് ഒരമ്മയോട് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം എത്ര പേർക്ക് പറയാൻ കഴിയും എന്നത് ചിന്തനീയമാണ്. കുടുംബത്തിലും സമൂഹത്തിലും അമ്മമാരുടെ സ്വാധീനം അതിശക്തമാണ്. ജീവിത മൂല്യങ്ങളെക്കുറിച്ചും ആത്മീയ മൂല്യങ്ങളെക്കുറിച്ചുമുള്ള ബോധ്യങ്ങൾ മക്കൾ അമ്മയിൽ നിന്ന് ആർജിച്ചെടുക്കേണ്ടവയാണ്. വാക്കുകൾ ഉച്ചരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ലോകത്തിൻ്റെ അറിവുകളും ആയോധന കലകളും പരിശീലിപ്പിച്ചെടുക്കാൻ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായി തോന്നാറുണ്ട്. ആധ്യാത്മിക ചിന്തകൾ, മൂല്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്നതിന് മുൻഗണനാ പട്ടികയിൽ പലപ്പോഴും അവസാന സ്ഥാനമാണ് ലഭിക്കാറുള്ളത്. ഈ ആധുനിക കാലത്ത് ഭൗതിക ആവശ്യങ്ങളുടെ മുഖത്ത് മാതാപിതാക്കൾ രണ്ടുപേരും ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ ചില കുടുംബങ്ങളിലെങ്കിലും ഉണ്ട്. എന്നാൽ ആത്മീയതയുടെ ആദ്യ പാഠങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് തന്നെ പഠിക്കാൻ അവസരം ഉണ്ടാകണം. ദൈവത്തിൽ വിശ്വാസവും പ്രത്യാശയും ആശ്രയബോധവുമുള്ളവരായി വളർത്താൻ ദൈവവചനവും നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും കുഞ്ഞുങ്ങൾക്ക് നാം പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 9-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിക്കുവാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം.
ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. സ്നേഹിതരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ ശബ്ദം കേട്ട് ഉണരട്ടെ. ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ ആത്മീക ജീവിതം കണ്ട് വളരട്ടെ. നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് നേടുന്നവരാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.